ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഏവർക്കും സ്വർഗാരോപിത തിരുനാളിന്റെയും സ്വാതന്ത്ര്യ ദിനത്തിന്റെയും ആശംസകൾ ആദ്യമേ നേരുന്നു. ഈ പുണ്യദിനത്തിന്റെ സന്ദേശം നൽകുക എന്ന ദൗത്യമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നേരിക്കുന്നത്. എന്താണ് സ്വർഗാരോപിത തിരുനാൾ? പരിശുദ്ധമ്മ ഈ ലോക ജീവിതം അവസാനിച്ച് ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിന്റെ ഓർമ്മ ദിനമാണ്. സ്വർഗവും ഭൂമിയും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു പൊൻസുദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ക്രിസ്ത്യാനികളായ നാം ഏറെ അഭിമാനം കൊള്ളുന്ന ദിനമാണിന്ന്. നമ്മുടെ അമ്മയ്ക്ക് ഈ സ്വർഗീയ ഭാഗ്യം എങ്ങനെ സാധ്യമായി? വിശുദ്ധ ബൈബിളിൽ മറിയത്തിന്റെ സ്വസ്ത്രഗീതത്തിലൂടെ നാം പോകുമ്പോൾ മനസ്സിലാകും അതിൽ തിളങ്ങി നിൽക്കുന്ന അമ്മയുടെ എളിമ. അമ്മയുടെ എളിമ നിറഞ്ഞ ജീവിതം ദൈവത്തിന്റെ ഇഷ്ടപുത്രയാക്കി മാറ്റി. കൂട്ടുകാരെ, നമ്മുടെ ജീവിതവും എളിമയും അനുസരണവും നിറഞ്ഞ ദൈവത്തിന്റെ ഇഷ്ടപുത്രയും പുത്രനുമായി തീരാൻ നമുക്കും അമ്മയുടെ വഴിയെ പോകാം. അതുപോലെ ഏത് ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളാവുന്ന ദിനമാണിന്ന്. അനേകം മഹാത്മാരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ന് എഴുപത്തേഴ് വർഷം പിന്നിടുമ്പോൾ ആ മഹാത്മാരുടെ ഓർമ്മയ്ക്ക് മുൻപിൽ എന്റെ വിനീതമായ കൂപ്പുകൈ. അവർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിനു വേണ്ടി നാം എന്തെല്ലാം ചെയ്തു? നമ്മുടെ നാടിന്റെ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി നാം പോരാടണം. ഈ മണ്ണിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിജയക്കൊടി നമുക്ക് പാറിപ്പറത്താൻ ശ്രമിക്കാം. ജാതി മതം ഭേദമന്യേ ഒരുമയോടെ നമുക്ക് മുന്നേറാം. ഏവർക്കും സ്വർഗാരോപിത തിരുനാളിന്റെയും സ്വാതന്ത്ര്യ ദിനത്തിന്റെയും ആശംസകൾ നേരുന്നു. ജയ് ജീസസ്.